അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ബലം നമുക്ക് നിത്യവും വസിച്ചിടാൻ എത്രയും മനോജ്ഞമായി സകലമായി ഭവിക്കണം.
നാരായണ പണിക്കർ നാമധേയത്തിൽ
വൈവിധ്യപൂർവമായ അതിന്റെ മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, മുതിർന്നവരെ.
അക്ഷരസ്നേഹികളെ.
ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. അഞ്ചാം ക്ലാസ് വരെ വായിച്ചത് അഞ്ഞൂറോളം പുസ്തകങ്ങൾ.
ചരിത്രത്തിൽ ആദ്യമായി ഈ സ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പ് ഉണ്ടാകാൻ സാധ്യത.
അപ്പോൾ അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് അനുസ്മരിക്കുക. ഈ ദിവസത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വായനയിലൂടെ അറിവ് സമ്പാദിച്ച് വളരുക എന്നുള്ളതാണ്.
ഒരു വ്യക്തിയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് പിന്നിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അറിവും വിവേകവും ഭാവനാശക്തിയും ഒന്നുപോലെ വളർത്താൻ വായന നമ്മെ ഏറെ സഹായിക്കുന്നു. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചും.
ഊതുമല്ല ഊത്ത്, ഏ ഏ ഏണി, ഏണി വെച്ച് കേറും, ഓന്ത് ഓടിക്കേറുമോന്ത്, ഓ ഓ ഓന്ത്, ഓടിക്കേറുമോന്ത്, ആ ആ ആന, ആന കൊമ്പനാന, ഈ ഈ ഈച്ച, ഈച്ചയ്ക്കാറുകാൽ.
അറിവിന്റെ അക്ഷയ വെളിച്ചത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഇപ്പോൾ വായനയിലൂടെ പ്രഗത്ഭരായ ധാരാളം വ്യക്തികളെ കുറിച്ച് നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ട്.
ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ച കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായും ആചരിക്കുന്നു. ഒരു സാധാരണ എൽ പി സ്കൂൾ അധ്യാപകനായി ജീവിതം ആരംഭിച്ച പി എൻ പണിക്കർ ഒരു ഗ്രന്ഥശാല പ്രവർത്തകനായി തുടങ്ങി. ശേഷം അഹോരാത്ര പ്രവർത്തനത്തിലൂടെ ഗ്രന്ഥശാല പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവന്നു.
എഴുത്തു പഠിച്ചു കരുത്തു നേടണം, ചിന്ത കൊണ്ട് പ്രബുദ്ധരാകണം, വായനയാൽ വളർന്നു വിളയണം, വിളങ്ങണം വിളങ്ങണം ജനതയാകെ വിളങ്ങണം, വിളയണം വിളയണം വിളങ്ങണം വിളങ്ങണം ജനതയാകെ വിളങ്ങണം, വിളങ്ങണം ജനതയെ.
വിവേകം നേടാം സന്ദേശം നൽകി.
പ്പെട്ട മരുഭൂമിയിലെ ആടുവളർത്തൽ കേന്ദ്രത്തിൽ ദാരുണമായ സാഹചര്യത്തിൽ മൂന്ന് വർഷത്തിലേറെ അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ട നജീബ് എന്ന മലയാളി യുവാവിന്റെ കഥയാണ് ഈ കൃതി.
സൗന്ദര്യമേ, സാരസർവസ്വമേ, കത്തുമഗ്നിക്ക് തുല്യം ജ്വലിക്കുന്ന നിൻ രാഗപൂരങ്ങളിൽ ജീവജാലങ്ങളിൽ രോമഹർഷങ്ങളെന്നും വളർത്തുന്നു നീ ധർമ്മപത്നിക്ക് തുല്യം. ഇരുട്ടെങ്ങു പോയി എങ്ങു പോയി പായയെല്ലാം ചുരുട്ടുന്നു, ചുറ്റും വെളിച്ചം വെളിച്ചം. കിഴക്കും വടക്കും പടിഞ്ഞാറുമാ തെക്കുദിക്കും മുകൾ ഭാഗവും ചോടുമെങ്ങും.
ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. മതമൗലികവാദത്തിനും തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം.
വിനാശകരമായി.
അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചി തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം.
വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളൊക്കെ ഉൾപ്പെടുത്തി അവതരിപ്പിച്ച കുട്ടികൾക്കും അവരെ പരിശീലിപ്പിച്ച ബഹുമാനപ്പെട്ട വിൻസി എം ടീച്ചറിനും അക്ഷയ ടീച്ചറിനും എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങളും ആദ്യമായിട്ട് അറിയിക്കട്ടെ.
അറിവുകൾ നേടാൻ വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. അറിവു.